Rimi Tomy യുടെ ഡിവോഴ്സിനെക്കുറിച്ച് പലപ്പോഴും പല വിവാദങ്ങളും വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോഴും പലപ്പോഴും താരം സംസാരിക്കാതെ പോയിട്ടുണ്ട്. എന്നാൽ Rimi Tomy യുടെ വാക്ക് പലപ്പോഴും അറം പറ്റിപ്പോകുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ടെന്നും തൻ്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് വല്ലാത്ത നിലപാടുകളുള്ള വ്യക്തിയാണ് Rimi Tomy എന്നും പറഞ്ഞേ മതിയാകൂ. റിമിയുടെ അവസ്ഥ എന്ന് പറയുന്നത് തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. റിമിയും റോയ്സും തമ്മിൽ വേർപിരിയുമെന്ന് ആർക്കും ഒരു ഊഹമില്ലായിരുന്നു. എല്ലായിടത്തും റോയ്സിനെ കുറിച്ച് നല്ലത് മാത്രം പറയുന്നൊരു വ്യക്തിയായിരുന്നു Rimi Tomy. റോയ്സിനെ പലപ്പോഴും താങ്കൾ ആ ആങ്കർ ചെയ്ത ഷോയിൽ പോലും Rimi Tomy കൊണ്ടുവന്നിട്ടുണ്ട്. അത്തരത്തിൽ റോയ്സിനെ പല രീതിയിലും ആളുകളുമായി അടുപ്പിക്കാൻ Rimi Tomy ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും നടക്കാതെ പോയി അവസാനം അവർ തമ്മിൽ വേർപിരിയുകയായിരുന്നു. ഇപ്പോൾ റോയ്സ് എവിടെയാണ് എന്നാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും അന്വേഷിക്കുന്ന വാർത്ത പ്രകാരം തന്നെ എല്ലാവരും റോയ്സിൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ച് നോക്കുന്നുമുണ്ട്. എന്നാൽ അദ്ദേഹം കുടുംബജീവിതം സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ പുറത്തു കൊണ്ടുവരാത്ത വ്യക്തിയാണ്. അങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം ജീവിക്കുന്നത്. എന്നാൽ Rimi Tomy അങ്ങനെയല്ല. തൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എല്ലാവരുമായി തുറന്നു പറയാറുണ്ട്. അക്കൂട്ടത്തിലാണ് Rimi Tomy ജീവിക്കുന്നത്. സ്റ്റീഫൻ ദേവസ്യമായുള്ള ടെലിവിഷൻ ഷോയിൽ ചോദിച്ചപ്പോഴാണ് റിമി ഉത്തരങ്ങൾ നൽകിയതെന്നും പറയുന്നുണ്ട്. ആ സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു. ദേഷ്യം വന്നാൽ പോലും പറയാൻ റോയ്സിന് അറിയില്ല എന്ന് Rimi Tomy തുറന്നു പറയുമ്പോൾ അതേക്കുറിച്ച് എല്ലാവർക്കും മനസ്സിലാകുന്നു. ഒന്നും പ്രകടിപ്പിക്കാത്തൊരു വ്യക്തിയാണ്. ദേഷ്യമോ സങ്കടമോ ഒന്നും തന്നെ തുറന്നു പറയാത്തൊരു വ്യക്തിയാണ്. അങ്ങനൊരു വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ Rimi Tomy ക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ Rimi Tomy അത് പലപ്പോഴും പല സ്റ്റേജുകളിലും വെച്ച് പറയാൻ തിരിഞ്ഞു നോക്കിയിട്ടുണ്ട്. എന്നാൽ അതിന് ഒന്നും തന്നെ റോയിസ് ചെവി കൊടുത്തിരുന്നില്ല. റോയിസ് എല്ലാം തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. Divorce ഒരു തെറ്റുകുറ്റമല്ല. ആത്മാഭിമാനം അടിയറവ് വെക്കേണ്ട ഒരു ഇടങ്ങളിൽ മരണത്തെക്കാൾ മനോഹരമാണത്. റിമി ഇപ്പോഴും അവിവാഹിതയായി കഴിയുന്നുണ്ട്. ആ കഴിയുന്നത് ആലപ്പി അഷ്റഫ് തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതെല്ലാം തന്നെ പല കാരണങ്ങൾ കൊണ്ടാണെന്ന് പറയുന്നു. കരിയറിൽ Rimi Tomy നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ചും ഇപ്പോൾ നിരവധി പേർ സംസാരിക്കുന്നു. അക്കൂട്ടത്തിലാണ് Rimi Tomy എടുത്ത തീരുമാനങ്ങളെക്കുറിച്ചും നിരവധി പേർ വെളിപ്പെടുത്തുന്നത്. സോഷ്യൽ മീഡിയ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് അതറിയുമ്പോൾ തന്നെ വളരെയധികം തന്നെ നിർണായകമായ കാര്യമായി തോന്നുന്നു. ഒരു റിയാലിറ്റി ഷോയിൽ റിമി ജഡ്ജായി എത്തിയപ്പോൾ സീനിയർ ജഡ്ജ് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം റിമിയെ കളിയാക്കി ആക്ഷേപിച്ചു. റിമി അവിടെ നിന്നും കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ സംഭവം എല്ലാവർക്കും അറിയാവുന്നതാണ്. റോയ്സ് എന്നാണ് Rimi Tomy യുടെ മുൻ ഭർത്താവിൻ്റെ പേര്. അതും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി എട്ടിലായിരുന്നു വിവാഹം. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് അവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നുവെന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരെല്ലാവരും ആവേശഭരിതരാണിപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.